നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Trivandrum ഒരു 18-കാരി ജീവനൊടുക്കി. അത് അയൽവാസിയുടെ അസഭ്യ വാക്കുകൾ താങ്ങുവാനാകാതെയാണ് അത്തരത്തിൽ ജീവനൊടുക്കേണ്ടി വന്നതെന്ന ആരോപണമൊക്കെ ശക്തമാകുകയാണ്. ഈ കേസിൽ അയൽവാസി അറസ്റ്റിലായ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
അതായത് കഴിഞ്ഞ ദിവസമാണ് ശരിക്കും ഈ ഒരു നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. Trivandrum വെങ്ങാനൂരിലെ വെണ്ണിയൂർ എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ITIക്കൊക്കെ അഡ്മിഷൻ കിട്ടിയിട്ട് പെൺകുട്ടി ക്ലാസ്സിനൊക്കെ പോകാൻ പ്രവേശിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. +1 വിദ്യാർത്ഥിനിയാണ്, 18 വയസ്സുകാരിയാണ്. അപ്പോൾ ബന്ധുക്കളോടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ വളരെ സ്മാർട്ടായിട്ടുള്ള നല്ല ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അയൽവാസിയുടെ തെറിവിളി, അസഭ്യവർഷം, അനാവശ്യം പറച്ചിൽ, ഇത് താങ്ങാനാവാതെ പെട്ടെന്ന് ചെയ്തൊരു കടുങ്കൈയാണ്. അപ്പോൾ പെൺകുട്ടി ആ ഒരു 18 വയസ്സുകാരിക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള വാക്കുകൾ വന്നപ്പോൾ ആ കുട്ടി അത് ആ ഒരു സാഹചര്യത്തിൽ ഒരു അവിവേകം കാണിച്ചു പോയി. അത് ഉറ്റവരൊക്കെ വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളോടൊരു ബന്ധു സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ അയൽവാസിയുടെ മകൻ ഒരു വിവാഹം കഴിച്ചു, ആ ഭാര്യ പിണങ്ങിപ്പോയി, രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് രണ്ടാമത്തെ വിവാഹ ബന്ധത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടത്തുള്ള എല്ലാ കാര്യങ്ങളും ആദ്യ ഭാര്യയോട് ഈ പെൺകുട്ടി പറയുന്നു എന്ന രീതിയിൽ ഈ അയൽവാസി, അതായത് രാജൻ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന രാജൻ പ്രശ്നമുണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ആദ്യ ഭാര്യ അവരുടെ വീട്ടിലേക്ക് വന്നത്, ഈ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ മുന്നിലൂടെ ഒരു വഴി, മുന്നിലൂടെ കയറി സൈഡിലൂടെ പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി കയറിയാണ് ബാക്കിൽ അയൽവാസിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് ആദ്യ ഭാര്യ ആ വഴി വന്നു. അപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് ഇവർ കണ്ടിട്ട് വീട്ടിലേക്ക് വരുന്നു. ഈ പെൺകുട്ടി ഒരുപാട് തെറി പറയുമ്പോൾ നേരത്തെ തന്നെ ഇവർക്കിടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി വഷളാകുന്നു. അത് അവർ വരുന്നു, ഒരുപാട് അസഭ്യം പറയുന്നു, ഒരുപാട് തെറി പറയുന്നു, ശേഷം അവർ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ഈ ഈ സംഭവം നടക്കുന്ന സമയത്ത് അച്ഛനോ അമ്മയോ ചേച്ചിയോ ആരും വീട്ടിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് അപ്പൂപ്പൻ മാത്രമാണ്. അദ്ദേഹം ഒരു വയ്യാതെ ഇരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അയൽവാസി ഇത്തരത്തിൽ മോശം വാക്കുകളൊക്കെ വന്ന് പറയുന്നു. ഒരു 18 വയസ്സുകാരിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ വന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൻപുറത്തൊക്കെ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ അവരെന്തൊക്കെ ഭാഷകൾ ഉപയോഗിക്കും അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ അവർ സംസാരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് മുതിർന്നവരാണെങ്കിൽ ഒരു പക്ഷേ തിരിച്ചു പറഞ്ഞ് അവർ ഒരു പ്രതിരോധം സൃഷ്ടിച്ച് നിൽക്കും. പക്ഷേ ഒരു 18 വയസ്സുകാരിയെ സംബന്ധിച്ച് ഇത്രയും പ്രായം, 45 വയസ്സുണ്ട് രാജു എന്ന് പറയുന്ന വ്യക്തിക്ക്. അപ്പോൾ അവർ ആ സ്ത്രീയിൽ നിന്ന് വരുന്ന വാക്കുകൾ, അവരുപയോഗിച്ച പദങ്ങൾ, അപ്പോൾ അത് തടഞ്ഞു നിൽക്കാൻ അല്ലെങ്കിൽ താങ്ങാനുള്ളൊരു കരുത്ത് ആ 18 വയസ്സുകാരിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും അസഭ്യം ഇതൊക്കെ കേട്ടിട്ട് ആ കുട്ടി അച്ഛനെ വിളിച്ച് കരഞ്ഞു പറയാണ്, അച്ഛാ നമുക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, താങ്ങാവുന്നതിൽ അപ്പുറമാണ് അച്ഛാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഇത് ജീവിച്ചിരുന്നിട്ട് ഇനി കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ വിളിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ഇവർ പുറത്തായിരുന്നു. ഈ കരച്ചിൽ കേട്ട് തന്നെ അവർ വീട്ടിലേക്ക് വേഗത്തിലെത്തി. എത്തിയപ്പോഴേക്കും വൈകിയിരുന്നു. കാരണം അവർ വന്നപ്പോൾ കണ്ടത് വീടിൻ്റെ ഒന്നാം നിലയിൽ തൂങ്ങി നിൽക്കുന്ന മകളെയാണ്. അപ്പോൾ വൈകിപ്പോയി വരാനായി. അത് മാത്രമല്ല കുട്ടി ഒരു അവിവേകം കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ നാട്ടുകാരോടൊക്കെ സംസാരിച്ചിരുന്നു. എല്ലാവരും വളരെ വേദനയോടായിരിക്കണം. കാരണം പെൺകുട്ടി കാണിച്ച ഒരു അവിവേകം, അത് ഒരു രണ്ട് പെൺമക്കളാണ്, നല്ല വീടാണ്, അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ
അല്ല, ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് അത്യാവശ്യം നല്ല സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്, എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളൊക്കെ ഏതൊക്കെ വിധത്തിലാണ് ഒരു കാര്യം കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്രാധാന്യമുള്ളത്. കാരണം ഒരു നിമിഷം ആ ഒരു ചീത്ത കേട്ടു അല്ലെങ്കിൽ ആ വഴക്കുണ്ടായി എന്നതിൻ്റെ ഹൃദയവേദന, കാരണം ആ കുട്ടിയെ പറഞ്ഞതൊക്കെ അയലത്തുകാരൊക്കെ കേട്ട് കാണും. അപ്പോൾ അതിൻ്റെ മനോവേദന അതിനെ അലട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിലാണ് പെട്ടെന്ന് തന്നെ ജീവനൊടുക്കിയത്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അവസരോചിതമായി ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ അത് വേണമെങ്കിൽ ആ അയൽവാസിക്കെതിരെ നമുക്ക് നേരെ സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാം, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് മൂവ് ചെയ്യാമായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ഇത്തരത്തിൽ ചീത്ത പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മനംനൊന്തുകൊണ്ട് ഇത്തരത്തിൽ ജീവനൊടുക്കേണ്ട രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഇനി വരും തലമുറയിലുള്ള എല്ലാവരും അത്തരത്തിൽ ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയൊരു വിപത്തിലേക്കായിരിക്കും പിന്നീട് നമ്മൾ ചെന്ന് എത്തുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക, പരീക്ഷകളിൽ മാത്രമല്ല വിജയിക്കാനുള്ളത്, കായിക കാര്യങ്ങളിൽ മാത്രമല്ല വിജയിക്കാനുള്ളത്, ജീവിതത്തിൽ ഇത്തരമുള്ള പല പ്രതിസന്ധികളെയും കൂടി നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വരാനുണ്ട്. അതും ഒരു വിജയം തന്നെയാണ്. ഇത്തരത്തിൽ ഒരു അയൽവാസി ദേഷ്യപ്പെട്ട് സംസാരിച്ചു അല്ലെങ്കിൽ ചീത്ത വിളിച്ചു, അതൊക്കെ മറ്റ് അയൽവാസികളൊക്കെ കേട്ടു എന്നതിൻ്റെ പേരിൽ കളയാനുള്ളതല്ല നമ്മൾ ഇത്രയും കാലം ജീവിച്ചെടുത്ത നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ കുഞ്ഞിൻ്റെ ഒരു നിമിഷത്തിലുണ്ടായ ഒരു അതിബുദ്ധി കാരണം ഇത്തരത്തിലൊരു ജീവിതം ഒടുക്കുന്നതിലേക്ക് എത്തിയതാണ്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യുവാനായിട്ട് വേണമെങ്കിൽ ആ മാതാപിതാക്കളുമായി ചെന്ന് അവരുമായി സംസാരിക്കാം. അതല്ല അത്തരത്തിൽ അതിലും അവർ നിൽക്കുന്നില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിയമപരമായി മുന്നേറാം. അതിലാണ് കാര്യം ഇരിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിൽ ജീവൻ ഒടുക്കുക എന്ന് പറയുന്നത് ഇതിനൊരു ഉത്തരമേ അല്ല എന്നുള്ളതാണ്.
എന്തായാലും ഈ പെൺകുട്ടി ധനുവച്ചപുരം ITI ഒന്നാം വർഷ ക്ലാസ്സിൽ പ്രവേശനം നേടിയിരിക്കുകയായിരുന്നു. നമ്മൾ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പ്ലസ് ടുവിനൊക്കെ നല്ല മാർക്കോടെ വിജയിച്ചു, പഠിക്കാനൊക്കെ മിടുക്കിയായിട്ടുള്ള നല്ല സ്മാർട്ടായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സാഹചര്യങ്ങൾ ആ ഒരു കടുംകൈക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു. എന്തായാലും പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിഴിഞ്ഞം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. SHO R Prakash, SI Dinesh, SCPO Sabu, Vinayakumar, Sujitha എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. ഈ മരണവിവരം അറിഞ്ഞ് ഒരുപാട് പേര് ഓടിയെത്തുകയുണ്ടായി. അപ്പോൾ വല്ലാത്തൊരു സംഭവം, അച്ഛനും അമ്മയൊക്കെ അതെങ്ങനെയല്ലേ, അതായത് ഒരു അയൽവാസി കാരണം മറ്റെന്തെങ്കിലും കാരണം നമ്മളിപ്പോൾ ഒരു അയൽവാസി കാരണം, മറ്റൊരാൾ കാരണം, മറ്റൊരാളുടെ ഒരു വൃത്തികെട്ട പദങ്ങൾ കാരണം, വഴക്ക് കാരണം ആ പെൺകുട്ടി പെട്ടെന്നൊരു കടുംകൈ ചെയ്ത് ആ വീട്ടുകാർക്കത് അംഗീകരിക്കാവുന്നതിൽ താങ്ങാവുന്നതിൽ അപ്പുറമായിട്ട് മാറിയിരിക്കുകയാണ്.
കാരണം 18 വർഷം പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് അവർ ആ മകളെ വളർത്തിയെടുത്തതെന്നുള്ളതാണ്. രണ്ട് പെൺമക്കളെ വളർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അത്തരത്തിൽ ആ മാതാപിതാക്കൾ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തി വന്ന ആ മകൾ പെട്ടെന്നൊരു നിമിഷത്തേക്ക് ഒരു അയൽവാസിയുടെ ഒരു തെറിവിളിയുടെ പേരിൽ ജീവനെടുക്കുക എന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഹൃദയവേദന മാനസികമായി അവരെ തളർത്തുന്നത് എത്രത്തോളം ആഘാതമായിരിക്കും ആ മാതാപിതാക്കൾക്ക് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾക്ക് അത് തരണം ചെയ്യുവാനുള്ള ശക്തി കിട്ടട്ടെ. കാരണം ഇനിയൊരു മകളുണ്ട്. തീർച്ചയായിട്ടും ആ മകളിലൂടെയെങ്കിലും ഇത്തരത്തിലുള്ള ആ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, അതായത് ഇങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ള രീതിക്ക് ഇനിയെങ്കിലും മക്കളെ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. സ്കൂളിൽ വിട്ടത് കൊണ്ട് പരീക്ഷകളിൽ മാത്രമേ ജയിക്കുന്നുള്ളൂ, കായിക കാര്യങ്ങൾ മാത്രമേ ജയിക്കുന്നുള്ളൂ. ജീവിതത്തിലെ യഥാർത്ഥ പ്രതിസന്ധികളെ തരണം ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇന്ന് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു 9ാം ക്ലാസ്സുകാരൻ ട്യൂഷൻ കഴിഞ്ഞ് നദിയിലേക്ക് എടുത്ത് ചാടിയിരിക്കുകയാണ്. കാരണം ആ കിട്ടിയ ബാഗിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത് ബാപ്പേനെയും ഉമ്മേനെയും നന്നായി നോക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്ത് ചാടിയത്. പക്ഷെ ഇതുവരെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ മാതാപിതാക്കളുടെ ഒരു ഹൃദയവേദന. കാരണം മകനെ ഇനി കിട്ടില്ല എന്ന് അറിഞ്ഞു എന്താ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്കിൽ പോലും തങ്ങളുടെ മകൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണത്. അതുപോലെ തന്നെയാണ് ഓരോ മാതാപിതാക്കളും. നിങ്ങളുടെയൊക്കെ ആ ഒരു എടുത്തുചാട്ടത്തിൽ ഒരു കുടുംബത്തിന്റെ കണ്ണീര് നമുക്ക് മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഒരുപാട് നേരത്തെയൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു മരണ വാർത്തയെങ്കിലും കേൾക്കാതെ ഒരു ദിവസം ഇപ്പോൾ കടന്നു പോകുന്നില്ല. അതും ചിന്തിക്കാത്ത രീതിയിലുള്ള മരണ വാർത്തകൾ, ചിന്തിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ മേലുള്ള ആത്മഹത്യ, അങ്ങനെ ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇത്തരത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ വാർത്തകളൊന്നും ഇനി ഉണ്ടാകാതിരിക്കട്ടെ. കുറച്ച് മനോബലമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ.